പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിന്റെ സമാപന അധ്യായമായ 18-ാം അധ്യായത്തിൽ 16 മുതലുള്ള വചനങ്ങളിൽ യേശു ശിഷ്യന്മാരോടും എല്ലാവരോടും എല്ലാ അനുയായികളോടും പറയുകയാണ്. യേശു ഉയർത്തെഴുന്നേറ്റതിനു ശേഷം ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനായി അവിടുന്ന് പറയുകയാണ്, സ്വർഗത്തിലെ ഭൂമിയിലുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആകയാൽ നിങ്ങൾ പോയി എല്ലാ ജനതകളെയും ശിഷ്യപ്പെടുത്തുവിൻ. നിങ്ങൾ പോയി എല്ലാ ജനതകളെയും ശിഷ്യപ്പെടുത്തുവിൻ. അപ്പോൾ പരിധിയില്ലാതെ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും കടന്നു ചെന്ന് വചനം പ്രഘോഷിക്കാനുള്ള ദൗത്യം ശിഷ്യന്മാർക്കും എക്കാലത്തുമുള്ള വിശ്വാസികളുടെ സമൂഹത്തിനും നൽകുകയാണ്. അതുകൊണ്ടാണ് ഈ കൽപ്പന ശിരസ വഹിച്ചുകൊണ്ടാണ് അപ്പസ്തോലന്മാർ അയക്കപ്പെട്ടത്. അപ്പസ്തോലൻ എന്ന് പറഞ്ഞാൽ അയക്കപ്പെട്ടവനാണ്. ലിത്തിലൊരു വാക്കുണ്ട്, മിത്തരെ, ടു സെൻഡ്, അയക്കുക. മിഷണറി എന്ന് പറഞ്ഞാൽ അയക്കപ്പെട്ട വ്യക്തിയാണ്. ദൈവത്തിന്റെ വചനം പ്രഘോഷിക്കാൻ അധികാരത്തോടുകൂടി അയക്കപ്പെട്ട വ്യക്തിയാണ് ഒരു മിഷണറി. ഒരു മിഷണറിയായിട്ട് ഭാരതത്തിലേക്ക് ആദ്യമായിട്ട് അപ്പസ്തോലന്മാരുള്ളായ വിശുദ്ധ തോമാസ് ശ്ലീഹ കടന്നു വന്നു. പിന്നെ തോമാസ് ശ്ലീഹായിൽ നിന്നും വിശ്വാസ ദീപം ലഭിച്ച വിശ്വാസികളുടെ സമൂഹമെന്ന് അഭിമാനിക്കുന്നവരാണ് കേരളത്തിലെ എല്ലാ വിഭാഗങ്ങളിലുള്ള സുറിയാനി മാർത്തോമാ ക്രൈസ്തവര്. നമ്മളും അതിൻ്റെ ഭാഗമാണ്. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അവർക്ക് ജ്ഞാനസ്നാനം നൽകും. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും അവർക്ക് ജ്ഞാനസ്നാനം നൽകുകയും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചെല്ലാം അനുസരിക്കാൻ അവരെ പഠിപ്പിക്കുവിൻ, യുഗാന്ത്യം വരെ എന്ന് ഞാൻ ഉണ്ടായിരിക്കും. അപ്പോൾ യേശുവിൻ്റെ വചനങ്ങൾ പഠിപ്പിച്ച കാര്യങ്ങൾ സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കുറെ കാര്യങ്ങൾ പാരമ്പര്യത്തിലുണ്ട്. അത് എല്ലാ സമൂഹങ്ങളിലും പഠിപ്പിക്കുക എന്നുള്ള ദൗത്യമാണ് നമുക്ക് വെച്ച് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരെയും പഠിപ്പിക്കുക, വചനം കേൾക്കാത്തവർക്ക് വചനം പങ്കുവെച്ചു കൊടുക്കുക. യുഗാന്ത്യം വരെ എന്നും ഞങ്ങളോടുകൂടി ഉണ്ടായിരിക്കും. I will be with you till the consummation of the world. വെച്ചാൽ ലോകത്തിന്റെ അന്ത്യം വരെ, അവസാനം വരെയും ഈശോയുടെ സജീവമായ സാന്നിധ്യം നമ്മോടുകൂടെ ഉണ്ടായിരിക്കും എന്ന് വ്യക്തമായിട്ട് ഈശോ പറയുകയാണ്. ഭാരതത്തിലേക്ക് ഒത്തിരി മിഷണറിമാർ കടന്നു വന്നിട്ടുണ്ട്. രണ്ടാമത്തെ അപ്പസ്തോലൻ ഫ്രാൻസിസ് സേവ്യർ.
ഗോവയിൽ വന്നു. പോർട്ടുഗീസുകാരെ അന്ന് ഗോവ പോർട്ടുഗീസുകാരുടെ കൈവശമായിരുന്നു. അങ്ങനെ ഗോവയിൽ വന്ന് വചനം പ്രഘോഷിച്ചു. ഈശോ സഭയിൽ ഇഗ്നേഷ്യസ് ലിയാറിനൊപ്പം പ്രവർത്തിച്ചിരുന്നയാളാണ്. പാരീസിലെ സർവകലാശാലയിൽ പ്രൊഫസറായിരുന്നു. അപ്പോൾ ഇഗ്നേഷ്യസിന്റെ സ്നേഹിതനായിരുന്നു. ഇഗ്നേഷ്യസ്, ഈ ലോകം മുഴുവൻ നേടിയാലും നിന്റെ ആത്മാവ് നശിച്ചാൽ നിനക്കെന്ത് പ്രയോജനം? ആ വചനമാണ് ഫ്രാൻസിസ് സേവ്യറിനെ മാനസാന്തരത്തിലേക്കും അതുപോലെ സമർപ്പിത ജീവിതത്തിലേക്കും മിഷണറി ജീവിതത്തിലേക്കും ഒക്കെ നയിച്ചത്. അത് കഴിഞ്ഞ് കാലാകാലങ്ങളിൽ നിരവധി മിഷണറിമാർ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ഈ കണ്ണൂർ പ്രദേശങ്ങളിൽ, കണ്ണൂർ മാത്രമല്ല കോഴിക്കോട്, കണ്ണൂർ, ഈ മലബാറിൽ പ്രവർത്തിച്ചിരുന്ന ഇറ്റലിയിൽ നിന്നുള്ള കുറേ മിഷണറിമാരിവിടെ ഉണ്ടായിരുന്നു. നമ്മുടെ ആദ്യകാല കുടിയേറ്റക്കാരുമായിട്ട് അവർ ബന്ധപ്പെട്ടിരുന്നു. കാരണം 1953 ഡിസംബർ 31-നാണ് തലശ്ശേരി രൂപത സ്ഥാപിതമായത്. അതിനു മുമ്പ് കോഴിക്കോട് രൂപതയുടെ ഭാഗമായിരുന്നു നമ്മൾ. നമ്മുടെ ഉണ്ടായിരുന്നത് പത്രോടി പിതാവ് ഉണ്ടായിരുന്നു. 48 മുതൽ ഞാൻ പത്രോടി പിതാവിനെ കണ്ടിട്ടുണ്ട്. അതിനുമുമ്പ് പൊസേർപ്പി എന്നുള്ള മേലധ്യക്ഷനുണ്ടായിരുന്നു. രണ്ടുപേരും ഇറ്റലിക്കാരാണ്. വയാട്ടുപറമ്പ് പള്ളി, ഇവിടെ ഒരു 27 പള്ളികൾ തലശ്ശേരി രൂപത സ്ഥാപിതമായപ്പോൾ വിട്ടു തന്നു. നല്ലൊരു റിപ്പോർട്ട് കൊടുത്തു പത്രോടി പിതാവ്. ഇവിടെ സുറിയാനിക്കാർ 70,000 പേരുണ്ട്, ഇത്ര ദേവാലയങ്ങളുണ്ട്. ഈ കോഴിക്കോട് രൂപതയുടെ ബിഷപ്സ് ഹൗസിൽ ഭിത്തിയിൽ ഈ അന്ന് വിട്ടു തന്ന പള്ളികളുടെയൊക്കെ പേരെഴുതി വെച്ചിട്ടുണ്ട്, 27 പള്ളികൾ. അപ്പൊ ആ പള്ളികളിലൊക്കെ ശുശ്രൂഷ ചെയ്തിരുന്നത് ഇങ്ങനെയുള്ള മിഷണറി വൈദികരായിരുന്നു ആദ്യ കാലഘട്ടങ്ങളിൽ. അവർ കാട്ടിക്കൂടെയൊക്കെ നടന്നൊക്കെ കുടിയേറ്റക്കാരുടെ സങ്കേതങ്ങളിൽ അന്ന് യാത്രാ സൗകര്യമില്ലാതെ കോഴിക്കോടിൻ്റെ മലയോര ഭാഗങ്ങളിലും അതുപോലെ കണ്ണൂരിൻ്റെ മലയോര ഭാഗങ്ങളിലേക്കും ഒക്കെ കടന്നു വന്നത് അവരാണ്. അന്ന് മലമ്പനി ഉണ്ടായിരുന്നപ്പോൾ അതിനുള്ള ഗുളികകൾ, കൊയ്നാ ഗുളികയൊക്കെ സപ്ലൈ ചെയ്തത് അവരാണ്. അപ്പൊ കുടിയേറ്റക്കാർക്ക് ആദ്യകാലത്ത് ആശ്രയമായിട്ടുണ്ടായിരുന്നത് ഈ യൂറോപ്യൻ മിഷണറിമാരാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും ഈ സുക്കോളച്ചനെ. സുക്കോളച്ചനൊരു 10, 3000, 5000 ഒക്കെ പറയുന്ന അത്രയും വീടുകൾ ഭവനരഹിതർക്ക് വെച്ചു കൊടുത്തതാണ്. സുക്കോളച്ചനെ എനിക്കറിയാം, ഞാനവിടെ പോയിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്, അച്ഛൻ്റെ സംസ്കാര കർമ്മങ്ങളിൽ പങ്കെടുത്ത. ഈ സുക്കോളച്ചൻ ഇന്ന് ഒരു സെർവന്റ് ഓഫ് ഗോഡ് എന്ന പദവിയിലേക്ക് എത്തിയിരിക്കുകയാണ്. അത് വിശുദ്ധ പദവിയിലേക്കുള്ള ആദ്യത്തെ പദവിയാണ് ദൈവദാസൻ. അതാണ് സെർവന്റ് ഓഫ് ഗോഡ്. ദൈവദാസ പദവിയിലാണ് സൂപ്പറച്ചൻ. അച്ഛൻ്റെ മുറിയിൽ ചെന്ന് അച്ഛനൊത്തിരി വീടുകൾ പണിത് കൊടുത്തു. തടി ഓടുകൊണ്ടുള്ള വീടുകളായിരുന്നു ആദ്യ കാലഘട്ടങ്ങളിൽ. ഇത് ജാതിമത ഭേദമില്ലാതെ പണിത് കൊടുത്തു. അച്ഛൻ്റെ പ്രവർത്തനപരമായിട്ടാണ് ചിറക്കൽ മിഷൻ ഉണ്ടായത്. അതിനു മുമ്പുണ്ടായിരുന്ന മിഷണറിമാര് പലരും ഈ കുടിയേറ്റക്കാർക്ക് ആശ്രയമായിരുന്നു. മന്ദനാരി നമ്മുടെ പല കുടിയേറ്റ മേഖലകളിലും മന്ദനാരി ഏഴുമല അച്ഛൻ എന്ന് പറയും, ഏഴുമലയിലാണ് സംസ്കരിച്ചിരിക്കുന്നത്. പിന്നെ ടഫ്രേൽ അച്ഛൻ, അത് ഇരിട്ടി ഭാഗങ്ങളിൽ പ്രവർത്തിച്ചിരുന്ന ആളാണ് ടഫ്രേൽ അച്ഛൻ. ഇതും മിഷണറിയാണ്. ഈ ആദ്യത്തെ നമ്മുടെ തലശ്ശേരി രൂപതയിലുണ്ടായിരുന്ന ദേവാലയങ്ങളിൽ ഇന്ന് 40 ആദ്യം ഉണ്ടായിരുന്നു വയാട്ടുപറമ്പാണ്. അത് വിട്ടു തന്നില്ല. അവിടെ 10-15 ലത്തീൻ കുടുംബങ്ങളുണ്ടായിരുന്നു. പിന്നെ 60കളിലാണ് വിട്ടു തരുന്നത്. രൂപത സ്ഥാപിച്ചൊരു 10 വർഷം കഴിഞ്ഞിട്ട് അവിടെ വികാരിയായിരുന്നു. പിന്നെ ചെമ്പേരി അന്ന് വിട്ടു തന്നൊരു പള്ളിയാണ്. കണ്ണോത്ത് അവിടെ കൊച്ചച്ഛനായിരുന്നു. നെന്മേനി ഒരു ചെറിയ അധികം വിശ്വാസികളുടെ സമൂഹത്തിൽ 100-200 വീട്ടുകാർ താഴെയുള്ളൊരു ഇടവകയാണെങ്കിലും അതും അന്നത്തെ അധികാലത്ത് കുടിയേറിയ കുടിയേറ്റക്കാരുണ്ടായിരുന്നത് അവിടെയും ഉണ്ടായിരുന്നു. അങ്ങനെ അവരുടെ പ്രവർത്തനം പ്രത്യേകിച്ച് ഈ കാട്ടിക്കൂടെയൊക്കെ നടന്ന് സഞ്ചിയൊക്കെ തൂക്കിക്കൊണ്ട് കുടിയേറ്റ മേഖലകളിൽ പ്രവർത്തിച്ചവരെയൊക്കെ നമ്മൾ അനുസ്മരിക്കുക. അവരൊക്കെ മിഷണറിമാരായിരുന്നു. ഇന്ന് നമ്മുടെ സഭയിൽ നിന്നും ഒത്തിരി മിഷണറിമാർ വിദേശങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇന്ത്യയിൽ പല ഭാഗങ്ങളിലുമുണ്ട്. പ്രൊട്ടസ്റ്റന്റ് സമൂഹത്തിൽപ്പെട്ടവരുണ്ട്. ആസാം മേഖലകളിൽ ക്രിസ്ത്യാനികൾ ധാരാളമുണ്ട്. റാഞ്ചി ആദിവാസികൾ കൂടുതലുള്ള സ്ഥലമാണ്, അവിടെയുണ്ട് വിശ്വാസികളുടെ ഒരു സമൂഹം. അവിടെ നിന്നും ഒരു മെത്രാനുണ്ട്, കർദിനാളായി ആണ് ടെലസ്പോർ ടോപ്പോ. അദ്ദേഹം നിര്യാതനായി ഏതാനും വർഷങ്ങൾക്ക് മുമ്പ്. ഇങ്ങനെ പല മേഖലകളിലും ക്രൈസ്തവ സാന്നിധ്യം സജീവമായിട്ടുണ്ട്. അരുണാചൽ പ്രദേശ്, മേഘാലയം നല്ല ക്രൈസ്തവരുള്ള ഒരു കേന്ദ്രമാണ്. അവിടെയൊക്കെ മലയാളികൾ പ്രവർത്തിക്കുന്നുണ്ട്, മലയാളി മെത്രാന്മാരൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് ആഫ്രിക്കയിൽ വിവിധ രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട് ഒത്തിരി മലയാളി അച്ഛന്മാർ. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന രണ്ട് കൊച്ചച്ഛന്മാർ സന്യാസികൾ. ആദ്യം എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു സന്യാസി ഓക്കാം. അച്ഛന് ആഫ്രിക്കയിലൊരു രാജ്യത്ത് ശുശ്രൂഷ വേലയ്ക്കായിട്ട് പോയി. അച്ഛന് രണ്ടു പ്രാവശ്യം കൊള്ളക്കാരാക്രമിച്ചു, ഒരു പ്രാവശ്യം മുട്ടിന് വെടിവെച്ചു. അച്ഛനിപ്പോൾ കാനഡയിലാണ് ജോലി ചെയ്യുന്നത്.
പിന്നെ കൊള്ള ചെയ്യാനായിട്ട് വന്നു കഴിഞ്ഞാൽ ഉള്ളതെല്ലാം കൊടുത്തേച്ചാൽ ചിലപ്പോൾ രണ്ട് തല്ല് മാത്രമേ ഉള്ളൂ, അതിന്റെ വെടിവെച്ച് വന്നിട്ട് എടുത്തുകൊണ്ട് പോകും. പല ആഫ്രിക്കൻ രാജ്യങ്ങളിലും രാത്രിയായി കഴിഞ്ഞാൽ യാത്ര ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. എൻ്റെ ഇടവകയിൽ ഒരു കൊച്ചച്ഛനുണ്ടായിരുന്നു. ഞാൻ സെമിനാരി ചേരുന്ന കാലഘട്ടത്തിൽ വലിയ പറമ്പിൽ അബ്രാഹച്ചൻ പാലാരൂപതയിൽ. ഞാൻ തലശ്ശേരിയിൽ നിന്നും ആദ്യത്തെ അവധിക്ക് ചെന്നപ്പോഴാണ് അച്ഛൻ്റെ സ്ഥലം മാറ്റം അരുവിത്തുറപ്പള്ളിയിലേക്ക് ഞാൻ കൊടിയ നട്ടാൻ പോയത്. അത് കഴിഞ്ഞ് എൻ്റെ പൗരോഹിത്യ സ്വീകരണത്തിലൊക്കെ ഞാൻ അച്ഛനെ ക്ഷണിച്ചു, അച്ഛൻ വന്ന് പങ്കെടുത്തു. അത് കഴിഞ്ഞിട്ട് ആഫ്രിക്കയിലെ സേവനത്തിന് പോയി. അവിടെ ഏതാനും വർഷങ്ങൾ ചിലവഴിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ കൊല്ലപ്പെടുകയാണ്. അദ്ദേഹത്തെപ്പറ്റി അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒരു അച്ഛൻ എന്നോട് പറയുകയുണ്ടായി, ആഫ്രിക്കയിൽ മനുഷ്യരെ തിന്നുന്നവരുണ്ട്. എങ്ങനെയാണെങ്കിലും അവിടെ കൂട്ടുകിടക്കാനായിട്ട് ചെല്ലുന്നവരുണ്ടായിരുന്നു. അവർ ലേറ്റായിട്ടാണ് അന്ന് അച്ഛനെ കൊന്നു. മാംസളമായ ഭാഗങ്ങൾ ഇവിടെ വന്നപ്പോഴില്ല. അപ്പോൾ ആ മാംസള ഭാഗങ്ങൾ അവരെടുത്തത് ഒന്നോർക്കുക. അപ്പൊ ആ മറ്റേ അച്ഛനോട് പറഞ്ഞത്, ഇങ്ങനെ വൈദ്യരായിട്ടുള്ള ആളുകളെയൊക്കെ മാംസം കഴിച്ചു കഴിഞ്ഞാൽ എന്തോ പ്രത്യേകിച്ച് ശക്തി കിട്ടുമെന്നുള്ള പ്രാകൃതമായ ചിന്ത ഉള്ള ആളുകളുണ്ടായിരുന്നു. ചില ദിവസങ്ങളൊക്കെ അപശബ്ദം പുറപ്പെടുവിക്കുമായിരുന്നു. എങ്ങനെയാണെങ്കിലും അച്ഛനെ കൊന്ന് അച്ഛൻ്റെ മാംസള ഭാഗങ്ങളൊക്കെ മുറിച്ചെടുത്തിട്ടുണ്ട്. നാട്ടിലേക്ക് പോരാനായിട്ട് രണ്ടാഴ്ച കഴിഞ്ഞ് പോരാനായിട്ട് ഇരുന്നതാണ്. അവസരത്തിലാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പം അങ്ങനെ മിഷൻ പ്രദേശങ്ങളിൽ പല വിധത്തിൽ കൊല്ലപ്പെടുന്ന ഒത്തിരി ആളുകളുണ്ട്. നൈജീരിയയിൽ പകുതി ക്രിസ്ത്യൻസ് ആണെങ്കിലും 3 ലക്ഷത്തോളം ക്രിസ്ത്യാനികൾ കൊല്ലപ്പെട്ടു എന്നാണ് പറയുന്നത്. ഒരു വിശ്വാസം മുസ്ലിം തീവ്രവാദികൾ ആണ് കൊല്ലുന്നതിന് മുമ്പിൽ നിൽക്കുന്നത് അവരാണ്. അപ്പോൾ അവർ പള്ളികൾ കയറി ആക്രമിക്കുകയും ആളുകളെ പിടിച്ചുകൊണ്ടു പോവുകയും ക്രൂരമായിട്ട് മർദ്ദിക്കുകയും കൊല്ലുകയൊക്കെ ചെയ്യുന്നത് അങ്ങനെയാണ്. ഇങ്ങനെ 10ഉം 50ഉം പേരെ കൊല ചെയ്യപ്പെട്ട ദിവസങ്ങളുണ്ട്. അടുത്ത കാലത്ത് പള്ളിയിൽ വിശുദ്ധ ബലിയിൽ സംബന്ധിക്കുന്ന അവസരത്തിൽ ഇങ്ങനെയുള്ളവർ വന്ന് വെടിവെച്ചും വെട്ടിയും കുത്തിയൊക്കെ പള്ളിയിലുണ്ടായിരുന്ന ആളുകളൊക്കെ കൊല ചെയ്തു. അപ്പൊ ലോകത്തിന്റെ ശ്രദ്ധ വരാത്തത് ഇവര് കറുത്ത വർഗക്കാരായതുകൊണ്ടാണോ അറിയത്തില്ല, അങ്ങനെയും പറയുന്നവരുണ്ട്. ഏതായാലും ലോകത്തിന്റെ ശ്രദ്ധ വരണം. എല്ലാവർക്കും ആത്മാവും ജീവനും ഉള്ളതാണ്. അവർ സമ്പൂർണ്ണ മനുഷ്യരാണ്. അവരെ മൃഗീയമായിട്ട് കൊല ചെയ്യുന്നത് ന്യായീകരിക്കാനായിട്ട് പറ്റുകയില്ല. ലോകത്തിന്റെ മനസാക്ഷി അതിലേക്ക് കടന്നു ചെല്ലേണ്ടതാണ്. മനുഷ്യന്റെ അടിസ്ഥാനപരമായിട്ടുള്ള അവകാശമാണ് ജീവിക്കാനുള്ള അവകാശം. അപ്പോൾ അന്യായമായിട്ട് വിശ്വാസത്തിന്റെ പേരിൽ കൊല ചെയ്യുകയോ കൊല്ലപ്പെടുകയോ ഒക്കെ ചെയ്യുന്നത് അത് പരിഷ്കൃത സമൂഹത്തിനൊരിക്കലും ചേർന്നതല്ല. അപ്പോൾ അതിനെതിരെ ലോക മനസാക്ഷി ഉണർന്ന് പ്രവർത്തിക്കേണ്ടതാണ്. അപ്പൊ ചില മാധ്യമങ്ങളിലൊക്കെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇനി സുവിശേഷവൽക്കരണം രണ്ട് വിധത്തിൽ. ഒന്ന്, സുവിശേഷം കേൾക്കാത്ത ആളുകളുടെ ഇടയിൽ സുവചനം പ്രഘോഷിക്കുക എന്നുള്ളതാണ്. നല്ല ക്രൈസ്തവ സമൂഹങ്ങൾ ഇങ്ങനെ വചന പ്രഭാഷണം വഴിയായിട്ട് പഞ്ചാബിലുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ ആന്ധ്രയിൽ, തെലങ്കാനയിലുണ്ട്, തമിഴ്നാട്ടിൽ നല്ല ശക്തമായ ക്രിസ്തീയ സമൂഹമുണ്ട്. കത്തോലിക്കർ മാത്രമല്ല മറ്റു സമൂഹത്തിൽപ്പെട്ടവരുമുണ്ട്. കൺവെൻഷനൊക്കെ നടത്തിയ ആളുകൾ വിശ്വാസത്തിലേക്കും ബൈബിളിലേക്കൊക്കെ കടന്നു വരുന്ന രംഗങ്ങളുണ്ട്. അങ്ങനെയുള്ള നിരവധി ആളുകളുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇങ്ങനെയുള്ള ലേഖനങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. നമുക്ക് പഞ്ചാബ് മിഷൻ ഉണ്ട്. അവിടെ നമ്മുടെ രൂപതയ്ക്ക് നേരത്തെ മിഷനില്ല. ഇപ്പൊ പഞ്ചാബിലൊരു മിഷൻ ഇപ്പോൾ ഒരു ഏതാനും കുടുംബങ്ങളും ഇവിടെ അങ്ങനെ ആയിട്ടുണ്ട്. അവിടെ പിതാക്കന്മാരൊക്കെ അവിടെ പോകാറുണ്ട്. അതിങ്ങനെ വികസിച്ചുകൊണ്ടിരിക്കുക. തുടങ്ങിയിട്ട് 3-2 കൊല്ലേ ആയുള്ളൂ പഞ്ചാബ് മിഷൻ. ചങ്ങനാശ്ശേരി രൂപതയ്ക്ക് ആഗ്ര മിഷൻ ഉണ്ടായിരുന്നു. അതുപോലെ പല രൂപതകളും ഇങ്ങനെ മിഷൻ ഏറ്റെടുത്തിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഈ പഞ്ചാബ് മിഷനിൽ കുറേ വിശ്വാസികളും ഒന്ന് രണ്ട് പള്ളികളൊക്കെ ഇപ്പോൾ ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങളെ ഞാൻ ഓർപ്പിക്കുകയാണ്. ഇനി നമുക്കെന്താണ് പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാനായിട്ട് പറ്റും? ഒന്ന്, രണ്ടാമതായിട്ട് ഈ പ്രേക്ഷിത പ്രവർത്തനം കുട്ടികളിവിടെ ഇരിപ്പുണ്ട്, നേരെ ഇരുന്ന് ഇവര് വിശ്വാസ പരിശീലനം നേടുന്നവരാ. നമ്മുടെ മക്കളെ വിശ്വാസത്തിന് പരിശീലനം കൊടുക്കുക എന്നുള്ളതാണ് വേദപാഠം അല്ലെങ്കിൽ വിശ്വാസ പരിശീലനം എന്നത്. അവർ നാളത്തെ കുടുംബനാഥന്മാരായിട്ടും നാഥകളായിട്ടും സമർപ്പിതരായിട്ടും സമൂഹത്തിൽ ശുശ്രൂഷ ചെയ്യേണ്ടവരാണ്. അവർക്ക് വിശ്വാസത്തിൽ ജീവിതകാലം മുഴുവനും വെളിച്ചമായിട്ട് പ്രശോഭിക്കാൻ വേണ്ടിയാണ് വേദപാഠ ക്ലാസ്സുകൾ നടത്തുന്നത്. അപ്പോൾ വിശ്വാസ പരിശീലനം അത് ദൈവിക സത്യങ്ങൾ പഠിക്കുക മാത്രമല്ല, ജീവിതത്തിൽ പഠിക്കുന്ന കാര്യങ്ങൾ അനുവർത്തിച്ചുകൊണ്ട് ജീവിതത്തെ മുമ്പോട്ട് കൊണ്ടുപോകുക, ധാർമ്മികമായിട്ടും വിശ്വാസപരമായിട്ടും ഒരു സമ്പൂർണ്ണ വ്യക്തിയെ രൂപവൽക്കരിക്കുക. അതാണ് വിശ്വാസ പരിശീലനത്തിന്റെ ലക്ഷ്യം. അപ്പോൾ അത് ഓരോ സമൂഹത്തിലും സമൂഹത്തെ പടുത്തുയർത്തുക, അതാണ് ഇടവകളിൽ നടത്തേണ്ടത്. സമൂഹത്തെ ആത്മീയമായിട്ട് വളർത്തുക എന്നുള്ള ലക്ഷ്യം നിലവിലുള്ള ദേവാലയങ്ങൾ വിശ്വാസമുള്ള എല്ലാ സ്ഥലത്തും ആവശ്യമുണ്ട്. രണ്ടാമതായിട്ട് കേട്ടിട്ടില്ലാത്തവരെ വചനം കേൾക്കാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യുക. ഒന്നാമതായിട്ട് പ്രാർത്ഥിക്കുക. നമുക്കെന്താ ചെയ്യാൻ? പ്രാർത്ഥിക്കുക. രണ്ടാമതായിട്ട് ദൈവവചനം ആഴത്തിൽ പഠിക്കുക, പഠിപ്പിക്കുക, വിശുദ്ധ ഗ്രന്ഥം വായിക്കുക.
പക്ഷേ വ്യക്തിപരമായ നന്മയുടെ ജീവിതശൈലി മറ്റുള്ളവർക്കൊരു മാതൃകയാണ്. മദ്യപാനം നിർത്തിയവര്, തെറ്റായിട്ടുള്ള ജീവിത വഴികളിൽ നിന്ന് നന്മയിലേക്ക് കടന്നു അങ്ങനെയുള്ള ആളുകൾ വിശുദ്ധരുണ്ട്. മദ്യപന്മാർക്കൊരു വിശുദ്ധനുണ്ടെന്നാണ് പറയുന്നത്. ഞാൻ പേര് മറന്നുപോയി. സമ്പൂർണ്ണ മദ്യപാനിയായിട്ട് കുടിയൊക്കെ നിർത്തി വിശുദ്ധനായി തീർന്നു. മരണാനന്തര ജീവിതം, മനുഷ്യന്റെ അന്ത്യങ്ങൾ അവയെപ്പറ്റി ആളുകൾക്ക് മനസ്സിലാക്കി കൊടുക്കുക. എല്ലാവർക്കും അറിയാം മരണമുണ്ട്. നമ്മൾ സൃഷ്ടിക്കപ്പെടുന്ന നിത്യജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ, നിത്യസൗഭാഗ്യം അനുഭവിക്കാൻ, അതാണ് നമ്മുടെ ആത്യന്തികമായ ജീവിത ലക്ഷ്യം. ആ ലക്ഷ്യം എപ്പോഴും മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഇരിക്കേണ്ടത്. അതുപോലെ പാപാവസ്ഥ, മനുഷ്യവംശത്തിന്റെ പാപകരമായിട്ടുള്ള അവസ്ഥയിൽ നമ്മൾ രക്ഷിക്കാനാണ് യേശു രക്ഷകനായിട്ട് ദൈവപുത്രനായ യേശു ലോകത്തിലേക്ക് വന്നത്. സഭയിൽ നമ്മുടെ വിശ്വാസം ഏറ്റുപറയുക, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, ബൈബിള് വിതരണം ചെയ്യുക, മറ്റ് സമൂഹത്തിൽപ്പെട്ടവരുമായിട്ട് കൂട്ടായ്മയിൽ കഴിയുക, ഇതൊക്കെ മിഷൻ പ്രവർത്തനത്തിന്റെ ഭാഗമാണ്. അങ്ങനെ നമ്മുടെ നിങ്ങളുടെ കാരുണ്യവും നന്മപ്രവർത്തികളും കണ്ട് സ്വർഗസ്ഥനായ പിതാവിനെ മഹത്വപ്പെടുത്തട്ടെ എന്ന് ബൈബിളിൽ പറയുന്നുണ്ട്. എങ്ങനെയാണ് സ്വർഗസ്ഥനായ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടത്? നമ്മുടെ നന്മയുടെ ചെയ്തികൾ, പ്രവർത്തനങ്ങള്, കുടുംബത്തിലെ കൂട്ടായ്മ, ജീവനെ സ്നേഹിക്കുക, ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ വഴിയായിട്ട് നമ്മുടെ നന്മ കണ്ടുകൊണ്ട്, കൂട്ടായ്മ കണ്ടുകൊണ്ട്, മറ്റുള്ള സമൂഹമുള്ള സ്നേഹം കണ്ടുകൊണ്ട് അവരും മാനസാന്തരത്തിലേക്കും ഉപരി നന്മയിലേക്കും കടന്നു വരാനായിട്ട് നമ്മൾ ഓരോരുത്തരും ഓരോ പ്രേഷിതരായിരിക്കണം എന്നുള്ളതാണ്. പ്രേഷിതം എന്ന് പറഞ്ഞാൽ അയക്കപ്പെട്ടവൻ. നമ്മളെ യേശുവിനാൽ അയക്കപ്പെട്ടവരാണ് നമ്മളെല്ലാവരും. അതുകൊണ്ട് നമ്മുടെ വ്യക്തിപരമായ ജീവിതം അതൊരു പ്രേഷിത ചൈതന്യം നിറഞ്ഞതായിരിക്കണം. നമ്മൾ ചലിക്കുന്ന ദീപങ്ങളായിട്ട് കുടുംബം, അടിസ്ഥാനപരമായിട്ട് കുടുംബം, നല്ലൊരു കുടുംബം ഉണ്ടെങ്കിൽ അതെല്ലാവർക്കും മാതൃകയാണ്. നമ്മുടെ ഇവിടെയൊക്കെ അടുത്തടുത്ത് വീടുകളുണ്ട്. അപ്പൊ കുടുംബത്തിന്റെ പ്രാർത്ഥന, അതുപോലെ കൂട്ടായ്മ, നന്മ. ഇനി തെറിപ്പാട്ടും വഴക്കും കലഹമാണെങ്കിൽ അവർ പെറ്റീഷൻ കൊടുക്കും, സ്വസ്ഥത വരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട്. പ്രത്യേകിച്ച് യൂറോപ്പിലൊക്കെ ബഹളം ഉണ്ടാക്കി കഴിഞ്ഞാൽ അവർ ഉടനെ ഒരു കുട്ടി തന്നെ കൂടുതൽ കരഞ്ഞു കഴിഞ്ഞാൽ ഒരു പോലീസിനെ. അപ്പോഴങ്ങനെ ഒരു കൂട്ടായ്മയുടെയും നന്മയുടെയും സ്നേഹത്തിന്റെയും ഒക്കെ ഒരു ജീവിതം പടുത്തുയർത്തുമ്പോൾ അത് വലിയൊരു മിഷൻ പ്രവർത്തനമാണ്. മറ്റുള്ളവർക്ക് നമ്മൾ ചെയ്യുന്ന കാരുണ്യ പ്രവർത്തികൾ ഒരു വലിയ ചൈതന്യമാണ്. ആകയാൽ ഇന്ന് മിഷൻ ഞായർ ആചരിക്കുകയാണ്. നമ്മുടെ പ്രാർത്ഥന കൊണ്ട്, സംഭാവന കൊണ്ട്, നമ്മുടെ ജീവിത ശൈലി കൊണ്ട്, നന്മ കൊണ്ട് നമുക്ക് ഓരോരുത്തർക്കും മിഷൻ പ്രവർത്തനത്തിൽ സഹകരിക്കാൻ പറ്റും. നമ്മൾ ജീവിക്കുന്ന സാഹചര്യങ്ങളിൽ കണ്ടുമുട്ടുന്ന വ്യക്തികൾക്കും ഈശോയെ പകർന്നു കൊടുക്കാൻ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.